അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇന്ന് പരിസ്ഥിതി ദിനമാണ്. അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വാക്കുകൾ പറയാമെന്ന് കരുതി കുറെ ആളുകൾ വിളിച്ച് പറയുകയും ചെയ്തു. പരിസ്ഥിതി ദിനം എന്ന പ്രത്യേക ദിവസം നിർണയിച്ചൊരാഘോഷം നമുക്കില്ലെങ്കിലും പരിസ്ഥിതിയെ ഗൗരവത്തിൽ പരിഗണിച്ച പ്രത്യയശാസ്ത്രമാണ് വിശുദ്ധ ഇസ്ലാം. സ്വർഗത്തിൽ തന്നെയും മരങ്ങളും പൂക്കളും ചെടികളും ഫ്രൂട്ട്സും ഉണ്ടെന്ന് കഴിഞ്ഞ സൂറത്തു റഹ്മാൻ വിശദീകരിക്കുമ്പോൾ പല ആയത്തുകളിലും നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ്. ഇനിയിപ്പോൾ തുടങ്ങി വെച്ച സൂറത്തുൽ വാഖിഅയിലും സ്വർഗത്തിലുള്ള മനോഹരമായ പ്രകൃതിയെക്കുറിച്ച് അവർണ്ണനീയമായ സ്വഭാവത്തിൽ പറയുന്നുണ്ട്. മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞതായി അനസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇമാം ബുഖാരി റഹിമഹുല്ലാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാമിൻ മുസ്ലിമിൻ യഗ്രിസു അർസൻ ഔ യസ്റഉ സർഅൻ ഫയഅകുലു മിൻഹു തൈറുൻ ഔ ഇൻസാനുൻ ഔ ബഹീമത്തുൻ ഇല്ലാ കാന ലഹു ബിഹി സദഖ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു തൈ നടുകയും എന്നിട്ടത് മരമായി വളരുകയും അല്ലെങ്കിൽ ഒരു വിത്ത് കുഴിച്ചിടുകയും അത് സസ്യമായി കതിരായി വളർന്ന് വലുതാവുകയും ചെയ്തു. ഫയഅകുലു മിൻഹു തൈറുൻ, എന്നിട്ട് അതിൽ നിന്ന് പാറി വന്നൊരു പക്ഷി എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ, ഒരു പഴം കൊത്തി അല്ലെങ്കിൽ ഒരു വിത്ത് കൊത്തി, അവ ഇൻസാനുൻ അല്ലെങ്കിൽ മനുഷ്യൻ കഴിച്ചാൽ, ഔ ബഹീമ അല്ലെങ്കിൽ നാക്കാലികൾ വന്നിട്ട് കഴിച്ചു നോട്ട്, എന്നാലും ഇല്ലാ കാന ലഹു ബിഹി സദഖ, അത് ഈ കുഴിച്ചിട്ടവന്, ഈ പരിസ്ഥിതി സംരക്ഷിച്ചവന്, ഈ വൃക്ഷത്തെ വളർത്താൻ സഹകരിച്ചവന്, സഹായിച്ചവന്, വെള്ളം നനച്ചവന്, വളം കൊടുത്തവന്, പക്ഷി വന്ന് കഴിച്ചാലും പക്ഷി വന്ന് കൊത്തിയാലും മൃഗം വന്ന് കഴിച്ചാലും മനുഷ്യൻ കഴിച്ചാലും അവന് സ്വതക്കയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെ ആരാ പറഞ്ഞിട്ടുള്ളത്?
ഇങ്ങനെ ആരാ പറഞ്ഞിട്ടുള്ളത്?
ആരാ പറഞ്ഞിട്ടുള്ളത്?
ലോകത്ത് ഏത് മതാ പറഞ്ഞിട്ടുള്ളത്?
ലോകത്ത് ഏത് മതാ പറഞ്ഞിട്ടുള്ളത്?
അതുകൊണ്ട് പറ്റുമെങ്കിൽ പരിസ്ഥിതി ദിനാണല്ലോ, വീടുകളിൽ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് കുഴിച്ചിടുന്നത് നല്ലതാണ്.
പറ്റുമെങ്കിൽ ദിനാണല്ലോ, ആരെങ്കിലും എന്തെങ്കിലും കുഴിച്ചിടുന്നത് ഫ്രൂട്ട്സ് കഴിക്കുന്നതാണെങ്കിൽ ബെസ്റ്റ് സംഗതിയാണ്.
ഫ്രൂട്ട്സ് കഴിക്കുന്നതാണെങ്കിൽ ബെസ്റ്റ് സംഗതിയാണ്. കാരണം അതിന് കഴിഞ്ഞപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി ആ പക്ഷികൾ മുഴുവൻ കൊത്തി തിന്നെന്ന് പറയൽ നമ്മുടെ ഒരു എന്തോ ഒരു മാറ്റി നിർത്തിയ ഒരു വെടി പൊട്ടിക്കലാണ്.
കാരണം ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ആ പക്ഷികൾ മുഴുവൻ കൊത്തിന്ന് പറയൽ നമ്മുടെ ഒരു എന്തോ ഒരു മാറ്റി നിർത്തിയ ഒരു വെടി പൊട്ടിക്കലാണ്.
അതുകൊണ്ടൊരു കാര്യം കിട്ടിയില്ല എന്ന് കൈയൊഴിഞ്ഞ് പറയുമ്പോലുള്ള ഒരു സംസാരമാണ്, ശരിയല്ല.
അതുകൊണ്ടൊരു കാര്യം കിട്ടിയില്ല എന്ന് കൈയൊഴിഞ്ഞ് പറയുമ്പോലുള്ള സംസാരമാണ്, ശരിയല്ല.
ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് കേൾപ്പിച്ചത്.
ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് കേൾപ്പിച്ചത്.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
പക്ഷി വന്ന് കൊത്തിയാലും മൃഗം വന്ന് കഴിച്ചാലും മനുഷ്യൻ ചവച്ചരച്ചാലും ഇത് വളരാൻ സഹായിച്ചവൻ അത് സ്വതക്കയാണ്.
പക്ഷി വന്ന് കൊത്തിയാലും മൃഗം വന്ന് കഴിച്ചാലും മനുഷ്യൻ ചവച്ചരച്ചാലും ഇത് വളരാൻ സഹായിച്ചവന് അത് സ്വതക്കയാണ്.
സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് ഖിയാമത്ത് നാളിന്റെ ഊത്തുള്ള സമയത്ത് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അത് കുഴിച്ചിട്ടാ കൂലിട്ടുന്ന് മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ടാണ് ഖിയാമത്ത് നാളിന്റെ ഊത്തുള്ള സമയത്ത് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അത് കുഴിച്ചിട്ടാ കൂലിട്ടുന്ന മുഹമ്മദ് മുസ്തഫ.
ഇനി ഇതിന്റെ മേലെ എന്താ പരിസ്ഥിതി സംരക്ഷണത്തിന് ഒരു നേതാവിന് പറയാനുള്ളത്?
ഇതിന്റെ മേലെ എന്താ പരിസ്ഥിതി സംരക്ഷണത്തിന് നേതാവിന് പറയാനുള്ളത്?
ഇതിൽ എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കാണ്ട്.
എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കാണ്ട്.
പിന്നെപ്പോ ആകെയുള്ള തർക്കം പ്രത്യേകിച്ച് ഈ വലിയനാളിനോട് അടുപ്പിച്ചാവുമ്പോൾ ആകെ ഭയങ്കര വിവാദ വിപ്ലവമാണ്.
ആകെയുള്ള തർക്കം പ്രത്യേകിച്ച് പെരുന്നാളിനോട് അടുപ്പിച്ചാവുമ്പോൾ ആകെ ഭയങ്കര വിവാദ വിപ്ലവം.
എന്താ പറയുക, ജീവനെ കൊല്ലാൻ പാടില്ല എന്നുള്ള,
എന്താ, ജീവനെ കൊല്ലാൻ പാടില്ല,
ജീവനെ കൊല്ലാൻ പാടില്ല.
ജീവനെ കൊല്ലാൻ പാടില്ല.
അതിനും ഇതിൽ മറുപടിയുണ്ട്.
ഇതിന് മറുപടി എന്നയുടെ അടുത്ത് എഴുത്തുകാരനും കവിയും പ്രഭാഷകനും ചിന്തകനും അറിയപ്പെട്ട ഒരു നേതാവുമായ ഒരാളുമായി സംസാരിച്ചു.
എന്നയുടെ അടുത്ത് എഴുത്തുകാരനും കവിയും പ്രഭാഷകനും ചിന്തകനും അറിയപ്പെട്ട ഒരു നേതാവുമായ ഒരാളുമായി സംസാരിച്ചു. അപ്പൊ അയാളിനോട് പറഞ്ഞു, ഇസ്ലാമിൽ എല്ലാ കാര്യവും എനിക്ക് ഓക്കെയാണ്, പക്ഷേ ഈ വലിയിരുന്നാക്കുള്ള ബലികർമ്മത്തിനോട് എനിക്ക് യാതൊരു യോജിപ്പില്ല.
അയാളിനോട് പറഞ്ഞു, ഇസ്ലാമിൽ എല്ലാ കാര്യവും എനിക്ക് ഓക്കെയാണ്, പക്ഷേ വലിയ വലിയ കർമ്മത്തിനോട് എനിക്ക് യാതൊരു യോജിപ്പില്ല.
ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ ഫോണിലെ ആളായിട്ട് സംസാരിക്കേണ്ടി വന്നു.
ഒന്നേകാൽ മണിക്കൂർ ഫോണിലെ ആളായിട്ട് സംസാരിക്കേണ്ടി വന്നു.
ഞാൻ ഈ സംസാരത്തിൽ ആദ്യം എതിരാളികൾക്ക് പറയാനുള്ളതൊക്കെ അങ്ങ് ശരിക്കും ഇങ്ങനെ കേട്ടിട്ട് ലാസ്റ്റ് എന്റെ പാക്കറ്റ് ഞാൻ പൊട്ടിക്കല്.
ഈ സംസാരത്തിൽ ആദ്യം എതിരാളികൾക്ക് പറയാനുള്ളതൊക്കെ ശരിക്കും ഇങ്ങനെ ലാസ്റ്റ് എന്റെ പാക്കറ്റ് ഞാൻ പൊട്ടിക്കല്.
ഞാനൊക്കെ കേട്ടുകൊടുത്തു. അപ്പൊ അയാളിനോട് പറഞ്ഞാൽ മോശമല്ലേ, എത്ര ജീവികളെയാണ് കഴുത്തിൽ കത്തിവെച്ച് കൊല്ലുന്നത്, നമ്മളങ്ങനെ കൊല്ലുകയാണെങ്കിൽ എന്താ ചെയ്യാ?
ഞാനൊക്കെ കേട്ടു കൊടുത്തു. അയാളിനോട് മോശമല്ലേ, ജീവികളെയാണ് കഴുത്തിൽ കത്തിവെച്ച് കൊല്ലുന്നത്, നമ്മളങ്ങനെ കൊല്ലുകയാണെങ്കിൽ എന്താ ചെയ്യാ?
അത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള മൃഗങ്ങളെ കൊല്ലേ?
നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് മൃഗങ്ങളെ കൊല്ലേ?
ഞാൻ പറഞ്ഞു, ഈ തത്വം നിങ്ങൾ അംഗീകരിച്ചോന്ന് വെച്ചാ.
ഞാൻ പറഞ്ഞു, തത്വം നിങ്ങൾ അംഗീകരിച്ചോന്ന് വെച്ചാ ഒരുപാട് വിശദീകരിച്ചു, പക്ഷികളെ മൃഗങ്ങളെ മറിച്ചിടുന്നതിനെ കുറിച്ചും കഴുത്തിൽ കത്തി പെടയുന്നതിനെ കുറിച്ചും.
നിങ്ങൾ ഒരുപാട് വിശദീകരിച്ചു, പക്ഷികളെ മൃഗങ്ങളെ മറിച്ചിടുന്നതിനെ കുറിച്ചും കഴുത്തിൽ കത്തി വെക്കുന്നതിനെ കുറിച്ചും ആവുകൾ പെടയുന്നതിനെ കുറിച്ചും. പെടയുന്ന സമയത്ത് അതിന് വേദന ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറെ കാര്യം.
പെടയുന്ന സമയത്ത് അതിന് വേദന ഉണ്ടോ എന്നുള്ളതൊക്കെ വേറെ കാര്യം.
പെടയണതൊക്കെ വേദന ആയിട്ടെന്ന് മനസ്സിലാക്കണ്ട.
പെടയുന്നതൊക്കെ വേദനയായിട്ട് മനസ്സിലാക്കണ്ട.
ഈ അപസ്മാര രോഗികൾ നല്ലോണം പെടയും.
നല്ലോണം പെടയും.
അവരോട് അത് കഴിഞ്ഞിട്ട് ചോദിച്ചു നോക്കണേ വേദന ഉണ്ടായിരുന്നു എന്ന് അവരാർക്കും ഉണ്ടാവില്ല.
അവരോട് കഴിഞ്ഞിട്ട് ചോദിച്ചു നോക്കണേ വേദന ഉണ്ടായിരുന്നു ഒരാർക്കും ഉണ്ടാവില്ല.
വേദന ഇല്ലാതിരിക്കാനുള്ള രൂപത്തിലുള്ള അറിവിനാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്.
വേദന ഇല്ലാതിരിക്കാനുള്ള രൂപത്തിലുള്ള അറിവിനാണ് ഇസ്ലാം പറഞ്ഞത്.
അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ.
ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഒരു ജീവി കൊല്ലാത്ത ജീവിതമാണോ നിങ്ങളെ തത്വം എന്ന് ചോദിച്ചു.
ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഒരു ജീവി കൊല്ലാത്ത ജീവിതമാണോ നിങ്ങളെ അതേന്ന് പറഞ്ഞു.
അതേന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അതിൽ കന്നുകാലികളല്ലേ മാറ്റിവെക്കാൻ പറ്റുള്ളൂ, മത്സ്യം കഴിക്കാറില്ലേ എന്ന് വെച്ചു.
കന്നുകാലികളല്ലേ മാറ്റിവെക്കാൻ പറ്റുള്ളൂ, മത്സ്യം കഴിക്കാറില്ലേ എന്ന് വെച്ചു.
ആ കഴിക്കാറുണ്ട്. അപ്പൊ അത് കൊല്ലലല്ലേ?
അത് കൊല്ലലില്ലേ?
അല്ല, ഈ മത്സ്യം കഴിക്കുന്ന ആളുകൾ ജീവനെ കൊല്ലണില്ലേ?
അല്ല, മത്സ്യം കഴിക്കുന്ന ആളുകൾ ജീവനെ കൊല്ലണില്ലേ?
ഇതിനേക്കാളും കഷ്ടാണതേ.
ഇതിനേക്കാളും കഷ്ടാണതേ.
നിങ്ങൾ കടലിലും പുഴയിലൊക്കെ മീൻ പിടിക്കുന്ന ആളുകൾ ചെയ്യുന്ന ബാഹ്യമായ രംഗമുള്ള ക്രൂരത നോക്കാൻ നിങ്ങൾ, ഇതിനേക്കാളും വലിയ കമ്പകള്, ഈ ഇരുമ്പിന്റെ മൂർച്ചയുള്ള ചീർപ്പുകള്, സൂചികള്, കൊക്കകളൊക്കെ കൊണ്ടുപോയിട്ട് തലന്റെ ഉള്ളിൽ കൊളത്തിയിട്ട് ഇതാണ്ട് അറുത്തിട്ടാ കഴിഞ്ഞു.
കടലിലും പുഴയിലൊക്കെ മീൻ പിടിക്കുന്ന ആളുകൾ ചെയ്യുന്ന ബാഹ്യമായ രംഗമുള്ള ക്രൂരത നോക്കാൻ നിങ്ങൾ ഇതിനേക്കാളും വലിയ കമ്പകള്, ഇരുമ്പിന്റെ മൂർച്ചയുള്ള ചീർപ്പുകള്, സൂചികള്, കൊക്കകളൊക്കെ കൊണ്ടുപോയിട്ട് തലന്റെ ഉള്ളിൽ കൊളത്തിയിട്ട് ഇതാണ് അറുത്തിട്ടാ കഴിഞ്ഞു.
അതല്ല മണിക്കൂറുകൾ കൊട്ടയില് ടിക് ടിക് പെടഞ്ഞിങ്ങനെ കിടക്കല്ലേ.
അതല്ല മണിക്കൂറുകൾ കൊട്ടയില് കിടക്കല്ലേ.
നമ്മൾ തൂക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട് പല ആളുകൾ അവിടെ വെച്ചുകൊണ്ടാ മുഴുവൻ കൊല്ലുന്നത്.
നമ്മൾ തൂക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട് പല ആളുകൾ അവിടെ വെച്ചുകൊണ്ടാ മുഴുവൻ കൊല്ലുന്നത്.
പാതി ജീവനായിട്ട് കൊട്ടയെ കിടന്നിട്ട് കഠിന വേദനയോടെ പെടയല്ലേ.
പാതി ജീവനായിട്ട് കൊട്ടയിൽ കിടന്നിട്ട് കഠിന വേദനയോടെ പെടയല്ലേ.
ആരെങ്കിലും ഇന്ന് വരെ ചെയ്യുന്നത് അക്രമം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആരെങ്കിലും എന്ന് വരെ ചെയ്യുന്ന അക്രമം പറഞ്ഞു ആ ജീവനെ കൊല്ലലല്ലേ,
ആ ജീവനെ കൊല്ലലല്ലേ, ആ ജീവനെ കൊല്ലലല്ലേ.
ജീവനെ കൊല്ലലല്ലേ.
എന്നാ പോട്ടെ, മത്സ്യം കഴിക്കൂല എന്നൂട്ട, മാംസം കഴിക്കൂല, മത്സ്യം കഴിക്കൂല.
ഞാനി പോട്ടെ, മത്സ്യം കഴിക്കൂല, മാംസം കഴിക്കൂല, മത്സ്യം കഴിക്കൂല.
ഇവര് പിന്നെ എന്താ കഴിക്കല്?
പിന്നെ എന്താ കഴിക്കല് നിങ്ങളൊന്ന് പറഞ്ഞാണ്.
നിങ്ങളൊന്ന് പറഞ്ഞാണ്. ഏ പച്ചക്കറി ജീവനെ കൊല്ലലല്ലേ?
ഏ പച്ചക്കറി ജീവനെ കൊല്ലലല്ലേ?
എന്താ ലേറ്റസ്റ്റ് ശാസ്ത്രം പറയണത്?
എന്താ ലേറ്റസ്റ്റ് ശാസ്ത്രം പറയണത്?
ഓരോ ചെടിക്കും മരത്തിനും സ്വന്തം ജീവുണ്ട് എന്നാണ് ശാസ്ത്രം.
ഓരോ ചെടിക്കും മരത്തിനും ജീവുണ്ട്. ശാസ്ത്രം ഖുർആൻ അവിടെ ഇരിക്കട്ടെ, ശാസ്ത്രം
ഖുർആൻ അവിടെ ഇരിക്കട്ടെ, ശാസ്ത്രം മാത്രല്ല അതിനെ കൊല്ലുന്ന സമയത്ത് വേദന ഉണ്ട് എന്നാ പറയണേ.
അല്ല, അതിനെ കൊല്ലുന്ന സമയത്ത് വേദന ഉണ്ട് എന്നാ പറയണേ.
അപ്പൊ ഇനി എന്താ ചെയ്യാ? അപ്പൊ മാംസം പറ്റൂല, മത്സ്യം പറ്റൂല.
മാംസം പറ്റൂല, മത്സ്യം പറ്റൂല.
ഇങ്ങനെയുള്ള ആളുകൾ പച്ചക്കറി തൊടാൻ പാടില്ല.
ഇങ്ങനെയുള്ള ആളുകൾ പച്ചക്കറി തൊടാൻ പാടില്ല.
അപ്പൊ പിന്നെ പച്ചവെള്ളം മാത്രം കുടിക്കണം.
പച്ചവെള്ളം മാത്രം കുടിക്കണം.
പച്ചവെള്ളം പ്രത്യേകിച്ച് ഈ തണുപ്പ് കാലത്ത് ചൂടാക്കിയിട്ടല്ലേ കുടിക്കുക.
പ്രത്യേകിച്ച്
ചൂടാക്കുമ്പോ ഓക്സിജൻ പോലും മയ്യത്തായില്ലേ.
മയ്യത്തായില്ലേ,
വെള്ളം കുടിക്കാൻ പാടില്ല.
വെള്ളം കുടിക്കാൻ പാടില്ല.
അപ്പൊ മാംസം പോയി, മത്സ്യം പോയി, പച്ചക്കറി പോയി, വെള്ളം പോയി.
മാംസം പോയി, മത്സ്യം പോയി, പച്ചക്കറി പോയി, വെള്ളം പോയി, ഇനി അവസാനം ഒറ്റക്കാണ്.
ഇനി അവസാനം ഒറ്റക്കുള്ളത് രോഗാവും. മരുന്ന് കുടിച്ചാലോ രോഗാണുക്കളെ കൊല്ലലായി, അതും ജീവനെ കൊല്ലലല്ലേ.
രോഗാവും. മരുന്ന് കുടിച്ചാലോ കൊല്ലലല്ലേ.
ചുരുക്കി പറഞ്ഞ ഈ തത്വം അപ്രായോഗിക അപ്രിയ സത്യങ്ങളാണ്.
പറഞ്ഞ ഈ തത്വം അപ്രായോഗിക അപ്രിയ സത്യങ്ങളാണ്.
ഒരു നേതാവ് അനുയായികൾക്ക് പറയേണ്ടത് പ്രായോഗിക സത്യങ്ങളെയും പ്രായോഗിക ധർമ്മങ്ങളെയാ പറയേണ്ടത്.
നേതാവ് അനുയായികൾക്ക് പറയേണ്ടത് പ്രായോഗിക സത്യങ്ങളെയും പ്രായോഗിക ധർമ്മങ്ങളെയാണ് പറയേണ്ടത്, പ്രായോഗിക അപ്രിയ സത്യങ്ങളാണോ പറയേണ്ടത്?
അപ്രായോഗിക അപ്രിയ സത്യങ്ങളാണോ പറയേണ്ടത്? അതുകൊണ്ട് ഇസ്ലാമിൽ ഒരു കാര്യം തത്വമായി അംഗീകരിച്ചു, മനുഷ്യന്റെ ഉപകാരത്തിന് ജീവികളെ കൊല്ലാം.
അതുകൊണ്ട് ഇസ്ലാമിൽ ഒരു കാര്യം തത്വമായി അംഗീകരിച്ചു, മനുഷ്യന്റെ ഉപകാരത്തിന് ജീവികളെ കൊല്ലാം.
എന്തൊരു വൃത്തിയുള്ള തത്വമാണത്.
വൃത്തിയുള്ള തത്വമാണ്.
അല്ലെങ്കിൽ കൊല്ലാൻ പാടില്ല.
അല്ലെങ്കിൽ കൊല്ലാൻ പാടില്ല.
മനുഷ്യന്റെ ഉപകാരത്തിന് കൊല്ലണ്ടെന്ന് പറഞ്ഞാൽ മരുന്ന് കുടിക്കാൻ പാടില്ല എന്നാവും.
മനുഷ്യന്റെ ഉപകാരത്തിന് കൊല്ലണ്ടെന്ന് പറഞ്ഞാൽ മരുന്ന് കുടിക്കാൻ പാടില്ല എന്നാവും.
മാംസ്യബുക്ക് മാത്രമല്ല സസ്യബുക്കാവാനും പാടില്ല.
മാംസ്യബുക്ക് മാത്രമല്ല സസ്യബുക്കാനും പാടില്ല.
കാരണം സസ്യങ്ങൾ നമ്മൾ ചവച്ചരച്ച് കഴിക്കുമ്പോ അതിന് ജീവനെ കൊല്ലുകയാണ്.
കാരണം സസ്യങ്ങൾ നമ്മൾ ചവച്ചരച്ച് കഴിക്കുമ്പോ അതിന് ജീവനെ കൊല്ലുകയാണ്.
അതിന് വേദന ഉണ്ടെന്ന് ശാസ്ത്രം, അതിന് വേദന ഉണ്ടെന്നാ ശാസ്ത്രം പറയുന്നത്.
വേദന ഉണ്ടെന്ന് ശാസ്ത്രം, വേദന ഉണ്ടെന്നാ ശാസ്ത്രം പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് അതൊന്നും പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെതിരെ കുതിര കയറുന്ന ആളുകൾ സ്വയം കുഴിയിലാണ് വീഴുന്നത്.
അതുകൊണ്ട് അതൊന്നും പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെതിരെ കുതിര കയറുന്ന ആളുകൾ സ്വയം കുഴിയിലാണ് വീഴുന്നത്.
കാരണം മനുഷ്യോപകാരത്തിന് ജീവികളെ കൊല്ലാമെന്ന തത്വം അംഗീകരിക്കാതെ ഭൂ ഈ ഭൂമിയിലുള്ള വാസം ഒരിക്കലും സാധ്യമല്ല.
കാരണം മനുഷ്യോപകാരത്തിന് ജീവികളെ കൊല്ലാമെന്ന തത്വം അംഗീകരിക്കാതെ ഭൂമിയിലുള്ള വാസം ഒരിക്കലും സാധ്യമല്ല.
അതുകൊണ്ടാണ് ഏതായാലും സസ്യങ്ങൾ പരിസ്ഥിതി എന്നത് ഇസ്ലാം പരിഗണിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഏതായാലും സസ്യങ്ങൾ പരിസ്ഥിതി എന്നത് ഇസ്ലാം പരിഗണിച്ചിട്ടുണ്ട്.
മനുഷ്യനോട് അള്ളാഹു തആല ചിന്തിക്കാനും പറഞ്ഞു.
മനുഷ്യനോട് അല്ലാഹു തആല ചിന്തിക്കാനും പറഞ്ഞു.
അതാണ് ഞാൻ നിസ്കാരത്തിൽ ഓതിയത്, ഫല്യൻളുരിൽ ഇൻസാനു ഇലാ തുആമി അന്നാ സബബ്നൽ മാഅ സബ്ബാ ثم شققنا الأرض شقا فأنبتنا فيها حبا وعنبا وقضبا وزيتونا ونخلا وحدائق غلبا وفاكهة വഅബ്ബാ മതാഅൻ ലക്കും വലിഅൻആമിക്കും.
അതാണ് ഞാൻ നിസ്കാരത്തിൽ ഓതിയത്.
അല്ലാഹു മഴ പെയ്യിപ്പിച്ചിട്ട് ഭൂമിയിൽ നിന്ന് ഫ്രൂട്ട്സും സസ്യങ്ങളും മരങ്ങളും പ്രകൃതി രമണീയമായ പച്ചപ്പ്, അതിൽ എന്തെല്ലാം കായ്ക്കനികൾ, ഇതെല്ലാം അള്ളാഹു പറയുകയാണ് നിങ്ങളുടെ ഉപകാരത്തിന്, നിങ്ങൾക്ക് ഭക്ഷണമായിട്ടാണ് അള്ളാഹു സംവിധാനിച്ചത്.
അള്ളാഹു മഴ പെയ്യിപ്പിച്ചിട്ട് ഭൂമിയിൽ നിന്ന് ഫ്രൂട്ട്സും സസ്യങ്ങളും മരങ്ങളും രമണീയമായ പച്ചപ്പ്, അതിൽ എന്തെല്ലാം കായ്ക്കനികൾ, ഇതെല്ലാം അള്ളാഹു പറയുകയാണ് നിങ്ങളുടെ ഉപകാരത്തിന് നിങ്ങൾക്ക് ഭക്ഷണമായിട്ടാണ് അള്ളാഹു സംവിധാനിച്ചത്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
وأنزلنا من المعصرات ماء ثجاجا لنخرج به حبا ونباتا وجنات ألفافا. وأنزلنا من المعصرات ماء ثجاجا. മേഘത്തെ കുറിച്ച് മുഅ്സിറാത്ത് എന്നാണ് പറഞ്ഞത്. മുഅ്സിറത്ത് എന്ന് പറഞ്ഞാൽ മെൻസസ് പീരീഡിലുള്ള സ്ത്രീകൾക്ക് പറയും. ഞാൻ അതിന്റെ ഭാഷയുടെ സൗന്ദര്യവും അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ആന്തരികമായ ആശയ ആഴവും പറയുന്നില്ല. മേഘത്തെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞ അങ്ങനെയാണ്. മേഘം ഭൂമി, ഭൂമി മേഘത്തിൽ നിന്ന് ഉറ്റി വീഴുന്ന മനുഷ്യന്റെ ശുക്ലം പോലെയുള്ള ജലാംശത്തെ സ്വീകരിക്കുന്നു. ഭൂമി ഗർഭിണിയാകുന്നു. ഭൂമിയിൽ നിന്ന് വിഭവങ്ങളാകുന്ന പച്ചക്കറി ചീരയാവുന്ന സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. സുബ്ഹാനല്ലാഹ്. ഇനി അത് മരണത്തെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നുമില്ലാതെ ചത്തുകിടക്കുന്ന വരണ്ടുണങ്ങിക്കിടക്കുന്ന ഭൂമിയിലേക്ക് വെള്ളം ഇറ്റുമ്പോഴേക്ക് എവിടെ നിന്നാന്നറിയില്ല, മഞ്ഞ, ചുവപ്പ്, പച്ച, റോസ്, വ്യത്യസ്ത പൂക്കള് ഉള്ളിൽ നിന്ന് ഒരാളും നട്ട് വളർത്താതെ ഈ പേമാരിയോടുകൂടി സജീവമാകുന്നു. ഇതൊക്കെ എവിടെയായിരുന്നു? ഇതൊക്കെ അതിന്റെ ഉള്ളിൽ ഇതുപോലെയാണ് മരിച്ച് മണ്ണടഞ്ഞു കിടക്കുന്ന മയ്യത്തുകളെ അള്ളാഹു തആല പൂർണ്ണമായ അവസ്ഥയിൽ നാൽപ്പത് ദിവസം മഴ പെയ്യും. ഖിയാമത്ത് നാളിന്റെ ഉയർ ഉയർത്തി എഴുന്നേൽപ്പിന് മുമ്പ്, ഉടനെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഒരു മഴ പെയ്യുന്ന അവസ്ഥയെക്കുറിച്ച് ഹദീസിൽ പറയുന്നുണ്ട്. ആ മഴ പെയ്യലോട് കൂടിയാണ്, ആ മഴയെക്കുറിച്ചും കൃത്യമായിട്ട് എങ്ങനെയാന്നുണ്ട്, അതോടുകൂടിയാണ് മണ്ണടഞ്ഞു പോയ മയ്യത്തുകൾക്ക് രണ്ടാമത് മഹ്ശറിന് വേണ്ടി സടകുടഞ്ഞ് മണ്ണ് തട്ടി എണീക്കുക എന്നും ഹദീസിൽ കാണാം. അതെല്ലാം ഓർമ്മപ്പെടുത്തുന്നതാണ് മഴയും സസ്യങ്ങളും. അതുകൊണ്ട് പരിസ്ഥിതി ദിനത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്, നമ്മൾ നമ്മുടെ കൈകൊണ്ട് എന്ത് നട്ട് വളർത്തിയാലും അത് ആര് കഴിച്ചാലും നഷ്ടമല്ല. നമുക്കൊന്ന് നട്ട് വളർത്തുമ്പോ കഴിക്കാൻ കഴിയുന്നുള്ള ഒരു ഉറപ്പില്ല. ആർക്കാ കഴിക്കാൻ കഴിയുന്ന ഉറപ്പായിട്ട് എന്താ അവിടെ നട്ട് വളർത്തുന്ന? ആരൊന്നും നട്ട് വളർത്തുന്നില്ല, സ്വന്തം കഴിക്കാൻ കഴിയുന്ന മനസ്സിലാക്കിയിട്ട് അത് ആരെങ്കിലൊക്കെ കഴിച്ചോളൂ. പക്ഷെ നമ്മൾ മനസ്സിലാക്കല് നമ്മളെ കുടുംബത്തിലോ വീട്ടിലോ അംഗങ്ങളിലോ അനന്തരാവകാശികളിലുള്ള ആരെങ്കിലൊക്കെ കഴിക്കുന്നതാണ്. അവരാരും അല്ലാന്ന് കൂട്ടുക. ഏതെങ്കിലും പക്ഷി വന്ന് കഴിച്ചാൽ, ഏതെങ്കിലും മൃഗങ്ങൾ വന്ന് കഴിച്ചാൽ, ഏതെങ്കിലും മനുഷ്യൻ വന്ന് കഴിച്ചാൽ അതൊക്കെ സ്വതക്കയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിസ്ഥിതി ദിനായതുകൊണ്ട് ഒരു ചെറിയ ഉദ്ബോധനം നടത്തി വിശദമായി പറയേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരങ്ങളെയും സസ്യങ്ങളെയും പൂക്കളെയൊക്കെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും നമ്മുടെ ആയുസ്സിൽ വളർത്താനും നമ്മുടെ വീടും പരിസരവും അതുകൊണ്ട് പച്ചപ്പാക്കാനൊക്കെ നമുക്ക് അവസരം പ്രദാനം ചെയ്യട്ടെ. ശുദ്ധമായ ഓക്സിജൻ കിട്ടണമെങ്കിൽ നല്ല മരങ്ങൾ വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവകളെ സംരക്ഷിക്കുന്ന മനസ്സ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه وبارك لنا فيما جم في جميع ما أعطيتنا وقنا شر ما قضيت واجعلنا من أهل الحق والصدق واليقين والتقوى والتوكل والمغفرة والإخلاص والتوبة النصوح والعلم النافع واجعلنا من الراشدين المرشدين الإمامين للمتقين. ربنا افتح لنا فتحا مبينا وارحمنا رحمة واسعة واغفر لنا مغفرة كاملة وانصرنا نصرا عزيزا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وذهاب همنا وحزننا. ربنا آتنا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن أطعمنا وللحجاج وللعمال ولمن استغفروا لهم ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيس.